കപ്പില്ലെങ്കിലും കിരീടമില്ലെങ്കിലും എന്ത് തേങ്ങയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇന്ററാക്ഷൻ റേറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ എന്നും രാജാവ്. അതിന്റെ മറ്റൊരു ഉദാഹരണം കൂടി ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷൻ ഉള്ളത്, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്തിട്ടുള്ള, ഇന്ത്യയിൽ നിന്നും ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് നടന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. അതിന്റെ ഒരു ടോപ്പ് ടെൻ പട്ടിക തയ്യാറാക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ബ്ലാസ്റ്റേഴ്സ്, രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, മൂന്നാം സ്ഥാനത്ത് ഈസ്റ്റ് ബംഗാൾ എഫ് സി, നാലാം സ്ഥാനത്ത് ചെന്നൈയിൻ എഫ് സി, അഞ്ചാം സ്ഥാനത്ത് റിയൽ മാഡ്രിഡ്, ആറാം സ്ഥാനത്ത് ബാഴ്സലോണ എഫ് സി, ഏഴാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ് സി, എട്ടാം സ്ഥാനത്ത് എഫ് സി ഗോവ, ഒൻപതാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, പത്താം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. ഇതാണ് ഇന്ററാക്ഷൻ റേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്ത് വെച്ച് നോക്കുമ്പോൾ most visited club profile so far from India in two thousand twenty four is one and only Kerala Blasters. Kerala Blasters ആണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യപ്പെട്ട ഫുട്ബോൾ ക്ലബ്ബ്.